സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
കാളികാവ് പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങൾ മാറ്റുരയ്ക്കുന്ന football tournament Poongode G L P school മൈതാനത്ത് സംഘടിപ്പിച്ചു. മത്സരങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു. യു പി വിഭാഗത്തിലെ പെൺകുട്ടികൾക്ക് പ്രത്യേക മത്സരം ഉണ്ടായിരുന്നു. ചടങ്ങിൽ അർഷദ് പാലത്തിങ്ങൽ മുഖ്യാതിഥിയായിരുന്നു. എല്ലാ വിഭാഗത്തിലും കാളികാവ് ബസാർ യു പി സ്കൂൾ വിജയികളായപ്പോൾ അമ്പലക്കടവ് L P school, Vellayur U P school, Anchachavadi high school എന്നീ വിദ്യാലയങ്ങൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. സമാപന ചടങ്ങിൽ P T A president P P Ashraf അധ്യക്ഷത വഹിച്ചു. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ഹെഡ് മിസ്ട്രസ് കെ എൻ ഉഷ വിതരണം ചെയ്തു. പൂങ്ങോട്ടെ നേതാജി club, friends club, K S U മേഖലാ കമ്മിറ്റി എന്നിവരാണ് ട്രോഫികൾ സ്പോൺസർ ചെയ്തത്. മുൻ പ്രധാനാധ്യാപകൻ K T Surendran, S M C chairman Muneeb Amani, ward member Habeeba എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.